ആ പടച്ചോന്റെ കൃപ കൊണ്ട് ഹലാക്കിന്റെ അബലിങ്ങഞ്ഞിയും പോലെ ഞമ്മടെ മോൻ ബാപ്പൂട്ടിന്റെ നിക്കാഹ് അങ്ങട് കഴിഞ്ഞു. <laughs> ബാപ്പൂട്ടി, ബാപ്പൂട്ടിയേ, ആരണ്ടാ മുക്കേത്?
ഞമ്മളാണ് ബാപ്പ.
ഈയാണ് ബാപ്പയെങ്കിൽ പിന്നെ ഞമ്മളാരാടാ?
അല്ല, ബാപ്പയാണ് ബാപ്പ, ബാപ്പാന്ന് പറയായിരുന്നു ബാപ്പ.
അൽഹംദുലില്ലാ, ഉമ്മ സമ്മതിച്ചില്ലേലും പുള്ള സമ്മതിച്ചല്ലോ. ഇജിക്കത് മതി. എടർക്ക ഈ അവിടെ ഇരുന്ന് തുള്ളിക്കളിക്കാൻ ഇങ്ങോട്ട് വാടാ.
ബാപ്പ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്നലെ കല്യാണത്തിന് വന്നവരുടെ കയ്യിലെല്ലാം പിടിച്ച് ബാപ്പ മുത്തം കൊടുക്കണ്ടായിരുന്നല്ലോ. എല്ലാവരോടും ഭയങ്കര ഇഷ്ടായിരുന്ന ബാപ്പയ്ക്ക്.
പാക്കിമാരെ, അത് മുത്തം കൊടുത്തല്ലടാ.
പിന്നെ
ബിരിയാണി തിന്നേച്ച് പോണോര് പിന്നെയും പിന്നെയും കേറിയിരുന്ന് തിന്നണുണ്ടോന്ന് കൈമണത്തി നോക്കിയതല്ലേടാ.
ഓ, ഈ ബാപ്പ ആരുടെയൊക്കെയാ മോൻ?
ആ ആട്ടെ, കളസനൊക്കെ എങ്ങനെയുണ്ട്?
ഉഗ്രനല്ലേ ബാപ്പ?
എന്ത് എടാ, കല്യാണത്തിന് വന്ന് തിന്നിട്ട് പോയൊരു ബല്ലോ തന്നേച്ച് പോയോന്ന്.
കളസം. ആ കളസൻ 100-300 പേര് വന്ന് തിന്നിട്ട് പോയിട്ട് ഒരാൾ പോലും പൈസ തന്നില്ല ബാപ്പ.
അതന്നെ. പടച്ചോനെ, ഇന്റെ മോന്റെ കല്യാണ ഹലാക്കിന്റെ അബലും കഞ്ഞിയും പോലെ ആയല്ല.
കല്യാണത്തിന് തിന്നിട്ട് പോയവരരക്കയോ, കള്ളബന്ധവും പറഞ്ഞ് തിന്ന് മുട്ടിച്ചവരരക്കയോ, ഒരു ചിക്കൻ കാലിന് തല്ല് പിടിച്ചവരരക്കയോ, അത് കിട്ടാതെ വന്നപ്പോ ബന്ധം പിരിഞ്ഞവരരക്കയോ. ഇത് ചെറുക്കൻ്റെ അനിയന്റെ അളിയൻ, അത് അളിയന്റെ അളിയന്റെ അളിയൻ എന്ന അടുത്ത ബന്ധവും പറഞ്ഞു തിന്നവരരക്കയോ അരക്കയോ അരക്കയോ.
ബാപ്പൂട്ടിയേ,
അല്ലോ, ആ മൂന്നാം പോക്കരി കമ്മീഷൻ ചോദിക്കാൻ വരുന്നുണ്ട്. നമ്മളെ കുറിച്ച് ചോദിച്ചാ മയ്യത്തായി പോയിന്ന് പറഞ്ഞേക്ക്. ഇന്റെ അല്ലോ.
എടാ ബാപ്പൂട്ടിയേ,
മൂന്നാം നല്ല പരിപാടി കാണിച്ചത്. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മണിക്കൂറിൽ മുങ്ങിയിട്ട് 3 ദിവസം കഴിഞ്ഞ് ഇന്നാ പൊങ്ങണത്.
എടാ മൂന്നാം മണിക്കൂറിൽ മുങ്ങിയിട്ട് മൂന്നാം പക്കം മുങ്ങുന്നത് കൊണ്ടല്ലേടാ ഞങ്ങളെ മൂന്നാൻ എന്ന് വിളിക്കുന്നത്.
എന്നാലും മൂന്നാൻ എന്നെ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു.
എന്താടാ?
ഭയങ്കര സ്വത്തും മുതലുള്ള പെണ്ണാണ് നടന്നു കിട്ടിയ നിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പെണ്ണൊരു ചട്ടുകാലിയാണല്ലേ മൂന്നാനെ.
ആ എടാ അത് തന്നെയല്ലേടാ ഞാൻ പറഞ്ഞത്, പെണ്ണ് നടന്നു കിട്ടിയാ നിന്റെ ഭാഗ്യമാണെന്ന്.
ആ പിന്നെ മൂന്നാനെ, ഈ പെണ്ണിന്റെ ശരീരപ്രകൃതി വെച്ച് നോക്കുമ്പോൾ ഒറ്റ പ്രസവം കഴിഞ്ഞാൽ അവള് തടിക്കും.
ആ ഏയ് പെണ്ണ് തടിക്കത്തില്ല കേട്ടോ.
എന്റെ മൂന്നാനെ, ഒറ്റ പ്രസവം കഴിഞ്ഞാൽ ഈ പെണ്ണ് തടിക്കൂന്ന്.
എടാ രണ്ട് പ്രസവിച്ചിട്ട് അവള് തടിച്ചിട്ടില്ല, പിന്നെ ഇനി മൂന്നാമത്തതിന്.
അപ്പൊ ഒന്ന് കെട്ടിയ പെണ്ണിനെയാണല്ലേ മൂന്നാൻ എന്റെ തലയെ കെട്ടി വെച്ചേക്കണത്.
എടാ അത് തന്നെയല്ലേടാ ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞത്, പെണ്ണിനെ കുറിച്ച് ധാരാളം കെട്ട് കഥകളൊക്കെ ഉണ്ടെന്ന്.
കൂട്ടില്ല.
എടാ ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞ് ഈ കല്യാണം നിനക്ക് നടത്തി തന്നത് എന്തിനാണെന്ന് അറിയാവോടാ? മുഞ്ചത്തി പെണ്ണിനെ കെട്ടിച്ച് തന്നത് കമ്മീഷൻ കിട്ടാനാ, നിന്നെ കുറിച്ച് ഞാൻ പൊക്കി പറഞ്ഞത് ചക്കരം കിട്ടാനാ. മുംബൈയിലുള്ള ആണുങ്ങൾ മൊത്തം മോഹിച്ച പെണ്ണാടാ, ഷാറുഖ് ഖാൻ നൽകിയ ലവ് ലെറ്റർ പോലും കീറിയ പെണ്ണാടാ. ഈ സുന്ദരി പെണ്ണിനെ നിന്നെ പോലുള്ള ജന്മത്തിൽ കിട്ടോടാ.
ഉണ്ടല്ലേ മൂന്നാനെ, കാശ് തന്നേക്ക മൂന്നാനെ.
നീ പോടാ അവിടുന്ന്. എന്നാത്താ പോടാ താടാ.
ഉണ്ടല്ലേ മൂന്നാനെ, കാശ് തന്നേക്ക മൂന്നാനെ.
എടാ നീ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ കമ്മീഷൻ തരുന്നില്ലല്ലോടാ ബാപ്പൂട്ടി.
ഞാൻ അടുത്ത കല്യാണത്തിന് തരാം.
അപ്പൊ നീ ഇനിയും കെട്ടാൻ പോവാന്നോടാ?
ആ
അപ്പൊ നീ ഇപ്പൊ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നതോ?
കരണ്ട് പോകുമ്പോ ഒരു ജനറേറ്റർ ഉള്ളത് നല്ലതല്ലേ മൂന്നാനെ.
അപ്പോ അതിന്റെ കമ്മീഷൻ.
കല്യാണത്തിന് വരുന്നവര് മൂക്ക് മുട്ട തിന്നിട്ട് വേണം, അല്ലാണ്ട് ആരും കവറ് തന്നില്ല മൂന്നാനെ.
അതിന് നീ ഇവിടെ വായം പൊളിച്ചു നിന്നിട്ട് ഇല്ല.
പിന്നെ?
പോയി വാതുറന്ന് കവർ ചോദിക്കട ബാപ്പൂട്ടി.
കവറുത്താ കവറുത്താ, കവറിലിട്ടിട്ട് കാശിത്താ.
ആ, അങ്ങനെ അങ്ങോട്ട് ചോദിക്കേ. മുടുക്കൻ.
കവറുത്താ കവറുത്താ, കവറിലിട്ടിട്ട് കാശിത്താ. തൗസൻഡിന്റെ നോട്ടും ഇട്ട് മടക്കി ചുരുട്ടിത്താ. ഞാനാ കഷ്ടപ്പെട്ട വെണ്ണ കെട്ടണ പുതുമണവാളൻ. താ അളിയാ, ഓ വാ പൊളിയാ, കവർ താ അളിയാ.
ആ, എന്ത് വൃത്തികെട്ട അളിയനാടാ അവൻ. ആ, അതൊക്കെ പോട്ടെ ബാപ്പൂട്ടി, ആ നീ പെണ്ണിനോട് വല്ലതും മുണ്ടിയോ?
ആ, ഞാൻ ചെന്ന വഴി ആ പെണ്ണിനോട് ചോദിച്ചു, കുട്ടിക്ക് എത്ര വയസ്സായിന്ന്. അപ്പൊ അവള് പറയാ അവക്കടെ കുട്ടിക്ക് 4 വയസ്സായിന്ന്.
അല്ല പിന്നെ. ആ, അതെ, നീ ആദ്യമായിട്ട് കല്യാണം കഴിക്കൊണ്ട് പറയുക കേട്ടോ, ഈ എന്റെ ആദ്യരാത്രി പോലെ ആകരുത് നിന്റെ ആദ്യരാത്രി.
ആ. അതെന്നാ മൂന്നാനെ?
എടവാതില് ജനലെല്ലാം കുറ്റിയിട്, ഹോളുള്ള ജനലിന് കർട്ടനിട്, ഡോറിന്റെ വിടവില് പുട്ടിയിട്, പൊട്ടിയ ഓടെല്ലാം മാറ്റിയിട്. ദണ്ട വരുന്നുണ്ടേ സെക്കൻഡ് ഷോ കഴിഞ്ഞ് സീൻ കാണാൻ പതുങ്ങിക്കൊണ്ടൊരുത്തൻ.
അവനേതാണാ നാറി?
അത് പൂവാലൻ ഗോപി,
അവനേതാണാ നാറി?
അത് പൂവാലൻ ഗോപി. അവനെ പിടിയടാ, അവനെ അടിക്കടാ, നോക്കി നിൽക്കാതെ അടിക്കടാ.
അവനെ കണ്ണുകുത്തി പൊട്ടിക്കടാ.
ആ.